Unnis Vijayapatha അവതരിപ്പിക്കുന്ന UP HS വിഭാഗം പരിസ്ഥിതി ദിന ക്വിസിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഏറെ വിജ്ഞാനപ്രദമായ പ്രത്യേകം തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ക്വിസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഭൂമിയെ മലിനീകരിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന മനുഷ്യനിർമ്മിത വസ്തു. ഭൂമിയെ മലിനീകരിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന മനുഷ്യനിർമ്മിത വസ്തു പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് ആണ് ഭൂമിയെ മലിനീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന മനുഷ്യനിർമ്മിത വസ്തു. എവറസ്റ്റ് പർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് നാഷണൽ പാർക്കിൽ ആണ്? എവറസ്റ്റ് പർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് നാഷണൽ പാർക്കിൽ ആണ്? ഏത് ദേശീയോദ്യാനത്തിലാണ്? Sagarmatha National Park. Sagarmatha National Park, Nepal. Jhansi Rani Marine National Park എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആൻഡമാൻ. ആൻഡമാനിലാണ് ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ ചെറുധാന്യങ്ങൾ ഉത്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യയാണ് മില്ലറ്റ്സിൻ്റെ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത്. ലോകത്തെ ആദ്യത്തെ ഹൈഡ്രജൻ യാത്രാ തീവണ്ടി ജർമ്മനിക്കായി നിർമ്മിച്ച കമ്പനി ഏത്? ലോകത്തെ ആദ്യത്തെ ഹൈഡ്രജൻ യാത്രാ തീവണ്ടി ജർമ്മനിയിലാണ് ഓടുന്നത്. ഇത് നിർമ്മിച്ച കമ്പനി ഏത്? അൽസ്റ്റോം. അൽസ്റ്റോം കമ്പനിയാണ്. രാഷ്ട്രപതി ഭവനിലെ പ്രസിദ്ധമായ ഉദ്യാനം മുഗൾ ഗാർഡൻസ് ഇപ്പോൾ ഏത് പേരിൽ ആണ് അറിയപ്പെടുന്നത്? രാഷ്ട്രപതി ഭവനിലെ പ്രസിദ്ധമായ ഉദ്യാനം മുഗൾ ഗാർഡൻസ് ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അമൃത് ഉദ്യാൻ. മുഗൾ ഗാർഡൻസ് ഇപ്പോൾ അമൃത് ഉദ്യാൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വനവൽക്കരണത്തിന്റെ ഭാഗമായി നട്ടുവളർത്തിയതും പിന്നെ വയനാടൻ കാടുകളിലെ സസ്യവൈവിധ്യത്തെ നശിപ്പിച്ചതുമായ അധിനിവേശ സസ്യം. വനവൽക്കരണത്തിന്റെ ഭാഗമായി നട്ടുവളർത്തിയതും പിന്നെ വയനാടൻ കാടുകളിലെ സസ്യവൈവിധ്യത്തെ നശിപ്പിച്ചതുമായ അധിനിവേശ സസ്യം മഞ്ഞക്കൊന്ന, സെന്ന സ്പെക്ടബിലിസ്, മഞ്ഞക്കൊന്ന. അറ്റ്ലാന്റിക്കിൽ തകർന്ന ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ ആഴക്കടലിലേക്ക് പോയ 5 പേരുടെ മരണത്തിനിടയാക്കി തകർന്ന പേടകത്തിന്റെ പേര് അറ്റ്ലാന്റിക്കിൽ തകർന്ന ടൈറ്റാനിക് കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ കാണാൻ ആഴക്കടലിലേക്ക് പോയ 5 പേരുടെ മരണത്തിനിടയാക്കി തകർന്ന പേടകത്തിൻ്റെ പേര്? ഉത്തരം ടൈറ്റൻ. ടൈറ്റൻ എന്നാണ് ആ പേടകത്തിൻ്റെ പേര്. അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് മലിനീകരണ നിയന്ത്രണ ഉടമ്പടി, ഗ്ലോബൽ പ്ലാസ്റ്റിക് ട്രീറ്റി നിലവിൽ വരുന്ന വർഷമേത്? അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് മലിനീകരണ നിയന്ത്രണ ഉടമ്പടി, ഗ്ലോബൽ പ്ലാസ്റ്റിക് ട്രീറ്റി നിലവിൽ വരുന്ന വർഷമേത്? 2024. 2024. 2008-ൽ പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിച്ച ലോകത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത രാജ്യം ഏത്? 2008-ൽ പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിച്ച ലോകത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത രാജ്യം ഏത്? റുവാണ്ട. ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ട. ലോകത്തെ ഏറ്റവുമധികം പ്ലാസ്റ്റിക് മലിനീകരണം ഉണ്ടാക്കുന്ന രാജ്യം? ലോകത്തെ ഏറ്റവുമധികം പ്ലാസ്റ്റിക് മലിനീകരണം ഉണ്ടാക്കുന്ന രാജ്യം USA. USA ആണ്. മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Carbonic acid. Carbonic acid. ഏത് അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് എതിരെയായിരുന്നു ഭാഗീരഥി നദിയുടെ തീരത്ത് സുന്ദർലാൽ ബഹുഗുണ നിരാഹാര സമരം നടത്തിയത്? ഏത് അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് എതിരെയായിരുന്നു ഭാഗീരഥി നദിയുടെ തീരത്ത് സുന്ദർലാൽ ബഹുഗുണ നിരാഹാര സമരം നടത്തിയത്? Tehri dam. Tehri dam. Gadgil report ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഗാഡ്ഗിൽ റിപ്പോർട്ട് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? പശ്ചിമഘട്ട സംരക്ഷണം. പശ്ചിമഘട്ട സംരക്ഷണം, പ്രൊട്ടക്ഷൻ ഓഫ് വെസ്റ്റേൺ ഘാട്ട്സ്. വൈദ്യുത വാഹനങ്ങൾക്ക് മാത്രം അനുമതിയുള്ള ആദ്യ ഇന്ത്യൻ പ്രദേശം? വൈദ്യുത വാഹനങ്ങൾക്ക് മാത്രം അനുമതിയുള്ള ആദ്യ ഇന്ത്യൻ പ്രദേശം കെവാഡിയ. ഗുജറാത്തിലെ കെവാഡിയ. കൂടുതൽ മികച്ച അറിവ് നേടാൻ Unnis Vijayapatha ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തമിഴ്നാട്ടിലെ മുകുർത്തി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ജീവിവർഗം? തമിഴ്നാട്ടിലെ മുകുർത്തി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ജീവിവർഗം? ഉത്തരം വരയാട്. വരയാട്, നീലഗിരി ടാർ. ജൈവ വൈവിധ്യ ദശകം, ബയോഡൈവേഴ്സിറ്റി ഡെക്കേഡ് ആചരിച്ചതെപ്പോൾ? ജൈവ വൈവിധ്യ ദശകം അഥവാ ബയോഡൈവേഴ്സിറ്റി ഡെക്കേഡ് ആചരിച്ചതെപ്പോൾ? 2011 മുതൽ 2020 വരെയുള്ള 10 വർഷം. 2011 മുതൽ 2020 വരെ. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ വിവിധ വിവരങ്ങൾ പങ്കുവെക്കുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് ഏത്? കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ വിവിധ വിവരങ്ങൾ പങ്കുവെക്കുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് ഏത്? Kerala Geo Portal. Kerala Geo Portal ആണ്. പരിസ്ഥിതി പ്രാധാന്യ മേഖലകളുടെ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട പാലാ തണ്ണീർത്തടം, പാലാ വെറ്റ്ലാൻഡ്സ് ഏതു സംസ്ഥാനത്ത്? പരിസ്ഥിതി പ്രാധാന്യ മേഖലകളുടെ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട പാലാ തണ്ണീർത്തടം, പാലാ വെറ്റ്ലാൻഡ്സ് ഏതു സംസ്ഥാനത്ത്? ഉത്തരം മിസോറാം. മിസോറാമിലാണ്. രാജ്യത്തെ എല്ലാ ജില്ലകളിലുമുള്ള നീരുറവകളും ജലാശയങ്ങളും പുനരുജ്ജീവിപ്പിക്കാനായി കേന്ദ്ര സർക്കാർ 2022 ഏപ്രിലിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്? രാജ്യത്തെ എല്ലാ ജില്ലകളിലുമുള്ള നീരുറവകളും ജലാശയങ്ങളും പുനരുജ്ജീവിപ്പിക്കാനായി കേന്ദ്ര സർക്കാർ 2022 ഏപ്രിലിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം അമൃത് സരോവർ മിഷൻ. അമൃത് സരോവർ മിഷൻ. ഇന്ത്യയിൽ ചെറുധാന്യങ്ങളെ, അതായത് മില്ലറ്റ്സിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പുതിയ വാക്ക് ഏതാണ്? ഇന്ത്യയിൽ ചെറുധാന്യങ്ങളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പുതിയ വാക്ക് ഏതാണ്? ഉത്തരം ശ്രീ അന്ന. ശ്രീ അന്ന. കൂടുതലറിയാൻ കൂടുതൽ ക്വിസിന് അടുത്ത വീഡിയോ കാണുക. നന്ദി.